ഓരോ കുടുംബ ജീവിതങ്ങളും തകരുമ്പോൾ നമ്മളിന്ന് ചിന്തിക്കണം, ആ എന്തുകൊണ്ടാണ് തകർന്നു പോകുന്നത്? പരസ്പരം ചേർത്ത് പിടിക്കാൻ പറ്റുന്നില്ല, സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്നു, പരസ്പര ബന്ധങ്ങൾ അകലപ്പെട്ടു പോകുന്നു. ഇന്ന് ഈ കാലഘട്ടം നമ്മൾക്ക് മീഡിയ, മൊബൈലുകളൊക്കെ ഇന്ന് നമുക്ക് സുപരിചിതമാണ്. ആ അതിലൂടെ കടന്നു വരുന്ന പല മേഖലയിലൂടെ നമ്മുടെ കുടുംബ ജീവിതങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. സ്നേഹമുള്ളവരെ, ആ സംശയത്തിന്റെ മുന സാത്താൻ കൊടുക്കുന്നു, അവിടെ കുടുംബങ്ങൾ ശിഥിലമാക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഉണർന്ന് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിലേക്ക് കൊടുത്തുകൊണ്ട്, ദൈവമേ, നീ തന്നിരിക്കുന്ന ഈ ജീവിതം ജീവിതത്തിന്റെ അവസാനം വരെ ഒരു മനസ്സോടെ ഏക മനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന് നിന്റെ വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കി ഞാൻ വാഗ്ദാനം ചെയ്യപ്പെട്ടെങ്കിൽ യേശുവേ, എന്നെ അതിനെ ശക്തനാക്കണമേ, നിന്റെ കൃപ ഞങ്ങളിലേക്ക് ഒഴുകട്ടെ എന്ന് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. വചനം നമ്മുടെ ജീവിതത്തിൽ നിറച്ചുകൊണ്ട് കർത്താവിന്റെ മഹത്വത്തിനായിട്ട് ഞാനും നിങ്ങളും ഒരുമയോടെ കടന്നു പോകേണ്ടവരാണ് പ്രിയപ്പെട്ടവരെ. ക്രൈസ്തലോ, ഹല്ലേലൂയ.